പലപ്പോഴും മുതിർന്നവരൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, ആറ് വരുന്ന വിശേഷങ്ങളെല്ലാം വളരെ ദോഷമായിരിക്കും, അല്ലെങ്കിൽ ആറ് വരുന്ന പിറന്നാൾ ദിനങ്ങളെല്ലാം വളരെ ദോഷമായിരിക്കുമെന്ന്. ഉദാഹരണത്തിന് ആറാം പിറന്നാൾ, ആറാം മാസം, അല്ലെങ്കിൽ പതിനാറാം പിറന്നാൾ, ഇരുപത്താറാം പിറന്നാൾ, മുപ്പത്താറാം പിറന്നാൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൽ ആ പിറന്നാൾ ദിവസം അല്ലെങ്കിൽ ആ വർഷം എന്തെങ്കിലും ദോഷമായിട്ടുള്ള കാര്യമായിരിക്കും സംഭവിക്കുക എന്ന് മുതിർന്നവർ പണ്ടുള്ള ആളുകളൊക്കെ പറയാറുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ രാജയോഗത്തിന്റെ നാളുകളാണ്. ഭാഗ്യമാസം എന്ന് തന്നെ ജൂൺ മാസത്തെ പറയാം. സുരേഷ് ഗോപിയുടെ അറുപത് വയസ്സിന് ശേഷമുള്ള ഏറ്റവും ഭാഗ്യം നിറഞ്ഞ ഏറ്റവും ഭാഗ്യം നിറഞ്ഞൊരു വർഷം തന്നെയാണ് ഈ അറുപത്തിയാറാം പിറന്നാൾ. അറുപത്തിയാറ് എന്ന് പറയുന്നത് രണ്ടാറും കൂടി വരുന്നുണ്ട്. അത് ഏറ്റവും മോശം സമയം എന്ന് പണ്ടുള്ളവർ പറയുന്ന ആ സമയത്താണ് അദ്ദേഹത്തിന് രാജയോഗമുണ്ടായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജൂൺ ഇരുപത്തിയാറിനാണ് അദ്ദേഹം ജനിച്ചത്. ആ കണക്കിന് അദ്ദേഹത്തിന്റെ ജന്മമാസം കൂടിയാണിത്. അതേ മാസത്തിൽ തന്നെ ചരിത്രപരമായ ഒരു വഴിത്തിരിവിന് കൂടി നിമിത്തമാവുകയാണ് ഈ മനുഷ്യൻ. കേരളത്തിൽ ഒരിക്കലും അക്കൗണ്ട് തുറക്കില്ലെന്ന് വ്യാപകമായി പ്രചരിക്കപ്പെട്ട ഒരു പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കുന്നയാൾ വിജയിക്കില്ലെന്നായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരുടെ വാദം. ഒരു തവണ പാർലമെന്റിലേക്കും ഒരു തവണ നിയമസഭയിലേക്കും മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ പലരും സുരേഷ് ഗോപിയെ പരിഹസിച്ചു. തോൽക്കാനായി മത്സരിക്കുന്നയാൾ എന്ന് പരസ്യമായി അദ്ദേഹത്തെ പരിഹസിച്ച ആൾക്കാരുണ്ട്. സുരേഷ് ഗോപി അക്കൗണ്ട് തുറക്കുന്നത് ബാങ്കിലായിരിക്കും എന്നായിരുന്നു ഒരു നേതാവിന്റെ പോലും പരാമർശം. എന്നാൽ നാലും അഞ്ചും വർഷം എല്ലാവരും തോൽക്കും തോൽക്കുമെന്നും പറഞ്ഞിട്ട് നാലും അഞ്ചും വർഷം ഒരു മണ്ഡലത്തിൽ അവിടെ പ്രവർത്തിക്കുകയും അവിടുത്തെ ജനങ്ങളെ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുകയായിരുന്നു സുരേഷ് ഗോപി. ഇനി അറുപത്തിയാറാം പിറന്നാളിലെ മധുരം അദ്ദേഹത്തിന്റെ പ്രയത്നമാണ്, അദ്ദേഹത്തിന്റെ മനുഷ്യത്വമാണ് അദ്ദേഹത്തിന് നേടിക്കൊടുത്തിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ താരപരിവേഷം ജനങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള ആരാധനയ്ക്ക് ഒരു കാരണമാക്കിയെങ്കിൽ മറ്റൊരു വലിയ കാരണം രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് ഏറെ മുൻപ്, എത്രയോ മുൻപ് കഷ്ടപ്പെടുന്നവരെ അറിഞ്ഞ് സഹായിക്കാൻ, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനുള്ള അദ്ദേഹത്തിന്റെ മനസ്സ് തന്നെയാണ്. ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രമാണം. സഹായം ലഭിച്ചവർ പറഞ്ഞു കേട്ടാണ് പലതും പുറത്തേക്ക് വന്നത്. മലയാളത്തിലെ ഒരു സീനിയർ നടന് അവിചാരിതമായി അസുഖം പിടിപെടുന്നു. ചികിത്സയ്ക്ക് വലിയ തുക ആവശ്യമായി വന്നു. അദ്ദേഹം സുരേഷ് ഗോപിയോട് സഹായം ചോദിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചതുകൂടിയില്ല. ആരോ പറഞ്ഞു കേട്ട് വിവരമറിഞ്ഞ സുരേഷ് ഗോപി മുൻകൈയെടുത്ത് മറ്റൊരാൾ വശം പണം എത്തിച്ചു. ആ സഹായം ചെയ്തത് താനാണെന്ന് പിന്നീട് പരസ്പരം കണ്ടപ്പോൾ പോലും സുരേഷ് ഗോപി പറയുകയോ അത് ഭാവിക്കുകയോ ചെയ്തില്ല. അസുഖ വിവരങ്ങളൊക്കെ ചോദിച്ച് അദ്ദേഹം മടങ്ങി. ഈ മാന്യത തന്നെയാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. യാത്രാമധ്യേ പള്ളി കണ്ടാലും അമ്പലം കണ്ടാലും മോക്സ് കണ്ടാലും പുറത്തിറങ്ങി വന്ദിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ശീലം. അതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഇനി കേരളത്തിന് പുതിയ ഒരു ജീവൻ കൂടി നൽകും.
ഇപ്പോൾ പുതിയൊരു കർമ്മപദം കൂടി നരേന്ദ്രമോദി അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് തവണ തനിക്ക് സിനിമാ തിരക്കുകളുണ്ട് എന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും നാല് വലിയ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ തനിക്ക് ചെയ്തു തീർക്കാനുണ്ട്, അതാണ് തന്റെ വരുമാനം എന്ന നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞു. എന്നാൽ പോലും നരേന്ദ്രമോദിയുടെ ഒരൊറ്റ വാക്കിന്റെ പുറത്താണ് അദ്ദേഹം എത്രയും പെട്ടെന്ന് രാഷ്ട്രപതി ഭവനിലേക്ക് എത്തിയതും അവിടെ സത്യപ്രതിജ്ഞ ചെയ്ത് സഹമന്ത്രിയായി ചുമതലയേറ്റതും. പെട്രോളിയവും ടൂറിസവുമാണ് അദ്ദേഹത്തിന് നൽകിയത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ തന്നെയാണിത്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത എത്തിയിരുന്നു, അദ്ദേഹം ഒരു പെട്രോൾ പമ്പ് പൂട്ടിച്ചത്. ഏറ്റവും നരേന്ദ്രമോദി എന്ത് ചുമതലയാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചത് അത് കൃത്യമായി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന് സുരേഷ് ഗോപി. കേരളത്തിനാണ് ആ ഭാഗ്യമുണ്ടായിരിക്കുന്നത്. കാരണം കേരളത്തിലെ മുക്കും മൂലയിലും എവിടെ വേണമെങ്കിലും എന്തിനും ഇറങ്ങിക്കോളാൻ നരേന്ദ്രമോദി സുരേഷ് ഗോപിക്ക് അധികാരം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ടൂറിസവും അല്ലെങ്കിൽ ടൂറിസവും പെട്രോളിയവും അല്ലാത്ത പലതരം കാര്യങ്ങൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ നേരിട്ട് പോയി ഇടപെട്ടോളൂ എന്നൊരു മോദിയിൽ നിന്ന് അങ്ങനെ ഒരു അനുവാദം കൂടി സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനനന്മയ്ക്ക് മാത്രമല്ല, കഴിഞ്ഞ ദിവസം പാപനാശിനിയിലെ സംഭവം, പാപനാശിനിയിലും എത്തിയ അദ്ദേഹം അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനു മുൻപ് വന്ദന, മരിച്ച ഡോക്ടർ വന്ദനയുടെ കുടുംബത്തെ ആത്മഹത്യയിൽ നിന്ന് പോലും രക്ഷിച്ചത് ഇദ്ദേഹമാണ്. രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഇത്രയും വലിയ ചുമതലകളൊക്കെ തുടരുമ്പോഴും അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ക്യാൻസർ ചികിത്സയ്ക്ക് പണമില്ലാത്ത ഒരു പെൺകുട്ടിക്ക് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ നൽകിയതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഒന്നും രണ്ടുമല്ല, എണ്ണിയാൽ ഒടുങ്ങാത്ത കാര്യങ്ങളാണ് സുരേഷ് ഗോപി ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന മാസ് പ്രകടനങ്ങൾക്കൊക്കെ അപ്പുറം ഒരു സഹായനിധിയായ ഒരു മനുഷ്യത്വമുള്ളൊരു മനുഷ്യൻ കൂടി അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്. ജനങ്ങളുടെ നന്മയ്ക്ക് കേരളത്തിൽ ബി ജെ പിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തോളൂ എന്നാണ് മോദി സുരേഷ് ഗോപിക്ക് നൽകിയ വാക്ക്. അത് നെഞ്ചേറ്റി തന്നെയാണ് സുരേഷ് ഗോപി മുന്നോട്ട് വന്നിരിക്കുന്നതും. അത് മാത്രമല്ല, പിറന്നാൾ ദിനത്തിൽ സർപ്രൈസായി മോദി കേക്ക് വരെ അദ്ദേഹത്തിന് എത്തിച്ചു കൊടുത്തതും വാർത്തകളിലുണ്ട്.